നമസ്കാരം. പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രത്തിൽ താമസിക്കുന്ന സാധാരണ ജനങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പരാമർശം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഈ ഒരു കിരാത കാടത്ത ഭരണത്തിന് കീഴിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് മുസ്ലിം മതവിഭാഗങ്ങളായാലും ശരി, ഇവരുടെ തന്നെ വേറെ പല പല വേർഷൻസ്, അതായത് മുസ്ലിം സമുദായത്തിലെ തന്നെ പല പല വിശ്വാസ സമൂഹങ്ങളായാലും ഒക്കെ ശരി, അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അവർ നയിക്കുന്ന ദുരിത ജീവിതത്തെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച്, കുട്ടികൾക്ക് വിദ്യാഭ്യാസമില്ല, പട്ടിണി കിടക്കുന്നു, ജനങ്ങൾക്ക് ജോലിയില്ല, ഇതൊക്കെ അവിടുത്തെ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യാനാണ്? അവർക്ക് വേറൊന്നും ചെയ്യാനില്ല. ഈ കിരാത ഭരണം, ഈ കാട്ടാള ഭരണം സഹിച്ചല്ലേ പറ്റൂ എന്നുള്ളതാണ്. പക്ഷേ അവിടുത്തെ കുറെ ജനങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒരുപാട് മതവിഭാഗങ്ങളും മതപണ്ഡിതരും അതുപോലെ മുസ്ലിം മത മൗലവിമാരും ഒക്കെ തന്നെ ഇന്ത്യക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് അവർ ഖുറാൻ തൊട്ട് സത്യം ചെയ്യുകയാണ്, ഞങ്ങൾ ഇന്ത്യയെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞു. കാരണം ഇന്ത്യ എന്ന രാഷ്ട്രത്തെ തീർച്ചയായിട്ടും ലോകം അംഗീകരിക്കുന്നു, സാധാരണ ജനങ്ങളും അംഗീകരിക്കുന്നു. അപ്പൊ പിന്നെ ഈ പാകിസ്ഥാനിലെ കിരാത ഭരണത്തിന് കീഴിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇവർ എങ്ങനെ അംഗീകരിക്കാതിരിക്കും? മാത്രമല്ല ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അവർ അറിയുന്നുമുണ്ടാകും. എന്തായാലും ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്താൽ പാകിസ്ഥാനിലെ ഇസ്ലാമിക മതപണ്ഡിതൻ മൗലവി ഗുൽസാർ എന്ന വ്യക്തിയാണ് ഇപ്പോൾ ഇന്ത്യയെ അനുകൂലിക്കണം എന്ന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ ഒരു ഇസ്ലാമിക മതപണ്ഡിതനാണ് ഈ ഒരു മൗലവി. ഇദ്ദേഹമാണ് ഇപ്പോൾ ഒരു ആഹ്വാനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയെ തീർച്ചയായിട്ടും നമ്മൾ പിന്തുണയ്ക്കണം. പാകിസ്ഥാൻ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്, തെമ്മാടിത്തരമാണ്, ഒരിക്കലും അത് അംഗീകരിക്കില്ല, സ്വന്തം രാജ്യമായാൽ കൂടി അംഗീകരിക്കില്ല, ഇന്ത്യയെ നമ്മൾ അംഗീകരിക്കും അല്ലെങ്കിൽ ഇന്ത്യയെ പിന്തുണയ്ക്കും എന്ന് അദ്ദേഹം പറയുന്നത്. മൗലവി ഗുൽസാർ. പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ജയിൽ പീഡനമൊക്കെ തന്നെ, ജയിൽ പീഡനവും സാധാരണ ജനങ്ങളെ പീഡിപ്പിക്കുന്നതുമൊക്കെ തന്നെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കൾ ഒരിക്കലും തങ്ങളെ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാറില്ല. പാകിസ്ഥാൻ പട്ടാളക്കാർ ജയിലിൽ നടത്തുന്ന പീഡനം അതിക്രൂരമാണ്. ആര് അവിടെ അറസ്റ്റിലായാലും അവരെയൊക്കെ തന്നെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഖുറാൻ തൊട്ട് സത്യം ചെയ്യുന്നു, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയെ തീർച്ചയായിട്ടും ഞാനും എന്റെ സമൂഹവും പിന്തുണയ്ക്കും. ഇദ്ദേഹത്തിന് ഈ പഖ്തൂൺ പ്രവിശ്യയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു മൗലവിയാണ് ഇദ്ദേഹം, ഗുൽസാർ. ഇദ്ദേഹവും പറയുന്നു, അതായത് ഇത് ഒരു മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. വിവിധ മേഖലകളിൽ, പാകിസ്ഥാന്റെ വിവിധ മേഖലകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഇന്ത്യ അനുകൂല നിലപാടുകൾ പലരും സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ പരസ്യമായി സ്വീകരിച്ചാൽ അവരെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ട് ഇടിച്ച് ചമ്മന്തിയാക്കും, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ ക്രൂരമായി ആക്രമിക്കും. ഇതൊക്കെയാണ് അവിടുത്തെ പട്ടാളക്കാർ ചെയ്യുന്നത്. അവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്, വളരെ ഭീകരമാണ്. അവസാനം പാകിസ്ഥാൻ ജനങ്ങൾ ഒന്നടങ്കം ഇന്ത്യയെ അനുകൂലിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ആ ഒരു സ്ഥിതിവിശേഷത്തിനുള്ള സാധ്യത അന്താരാഷ്ട്ര വിദഗ്ധർ, നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം അവിടെ സാധാരണക്കാരായ ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട്, ഏത് മതവിഭാഗവുമാവട്ടെ, സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടൊന്നും ഒരു പട്ടാള ഭരണത്തിനും അധികകാലമൊന്നും ഒന്നും ചെയ്യാനാകില്ല. സിയാഉൽ ഹക്കിന്റെയും പർവേസ് മുഷറഫിന്റെയും ഒക്കെ കഥ നമ്മൾ എത്ര കേട്ടതാണ്. അതുതന്നെ ഇനിയും ആവർത്തിക്കും. അസീം മുനീറല്ല, ആര് വന്നാലും ശരി, ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ അവസ്ഥ. ഇന്ത്യക്ക് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടുന്നു എന്ന വളരെ വിചിത്രമായ ഒരു റിപ്പോർട്ടാണ് നമ്മൾ കേട്ടത്. അതിനിയും കൂടിക്കൊണ്ടിരിക്കും ആ പിന്തുണ. പ്രമുഖരായ പല മതപണ്ഡിതരും ഈ ഗുൽസാർ, മൗലവി ഗുൽസാറിന് അനുകൂല നിലപാടുമായി എത്തിയിട്ടുണ്ട്. അവിടെ പരസ്യമായ നിലപാടെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ മതപണ്ഡിതനൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നതായിരിക്കും. അത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്.